അന്ന് പാസ് എന്നുള്ള പടം വന്ന് രണ്ട് ലാംഗ്വേജിലെടുക്കുന്നു. അതായത് തമിഴും തെലുങ്കിലും.
തമിഴിലും
തമിഴിൽ വന്ന് MG Ramachandran, തെലുങ്കിൽ NT Ramarao.
ആ ആ
അപ്പോൾ ഞാൻ ചെയ്യുന്ന ക്യാരക്ടർ തെലുങ്കിൽ ചെയ്യുന്നത് ശാരദയായിരുന്നു. നമ്മുടെ ശാരദയില്ലേ, ശാരദയാണ് ചെയ്യുന്നത്.
ആ ആ ഓ
അപ്പോൾ എങ്ങനെയാണെന്നറിയോ, അന്നത്തെ റേറ്റിന് വേറൊരു ഭാഷയിൽ ഒരു പടം എടുക്കാന്ന് വെച്ചാൽ ഇപ്പോൾ ഒക്കെ റൈറ്റ്സൊക്കെ മേടിച്ച് അങ്ങനെയല്ലേ മേടിക്കുക.
അതെ,
അങ്ങനെയല്ല. ഇപ്പോൾ ഈ ലൈറ്റപ്പിൽ ഞാനും നിങ്ങളിരുന്ന് സംസാരിക്കുന്നു.
ഓക്കെ.
അപ്പം ഞാനും MGRും കൂടെ ഞാൻ ചോറ് വിളമ്പുന്ന ഒരു ഷോട്ട്.
ആ
അവിടെ വന്ന് ശാരദയും അവിടെ ഇരിക്കുകയാണ്, ശാരദയും NT രാമറാവുവും.
ആ
ഈ ഷോട്ട് കഴിഞ്ഞോടെ ഞങ്ങൾ രണ്ടുപേരും പോയി അങ്ങോട്ടിരിക്കും, അവർ രണ്ടുപേരും വന്ന് ഇവിടെ ഇരിക്കും.
ഓ, അപ്പൊ ആ ലാംഗ്വേജിൽ അതെടുക്കും.
ആ ലാംഗ്വേജിൽ അവർ തെലുങ്കിൽ അവർ സംസാരിക്കും. അത് കഴിഞ്ഞാൽ ഞങ്ങൾ തമിഴിലോ സംസാരിക്കും.
ഓക്കെ ഓക്കെ, അത് കൊള്ളാല്ലേ.
അങ്ങനെയാണ് റീമേക്ക് എന്ന് പറയുന്നത്. അങ്ങനെയാണ് അന്നത്തെ ആ കാലത്ത്.
ഓ അത് ശരി. ഓക്കെ. ശരിക്കും അമ്മയ്ക്ക് ഫസ്റ്റ് അഭിനയിക്കുമ്പോ അമ്മ അഭിനയിക്കുന്ന ഇതുവരെ ചെയ്തിട്ടുമില്ല, പക്ഷെ അമ്മയ്ക്ക് അതിനെപ്പറ്റി ഒരു ബാക്ക്ഗ്രൗണ്ട് അറിയില്ല. പക്ഷെ ഫസ്റ്റ് ഡേ തന്നെ ഇത്രയും വലിയൊരു ഫിലിം ചെയ്യുന്നു.
എനിക്ക് ഒരു പേടിയുമില്ല. എനിക്ക് MGR അറിയില്ല.
ആ.
ഞാൻ ആ പടമേ സിനിമയെ കണ്ടിട്ടില്ല. ഒരു സിനിമ കണ്ടിട്ടുണ്ട് പണ്ടെങ്ങാണ്ടും ഒരു സിനിമ ചെറുപ്പത്തിൽ. പിന്നെ വന്ന് സത്യം സാർ ആരാന്ന് എനിക്കറിയില്ല. അപ്പോൾ ഒരു പറ്റി അപ്പോൾ അബ്ദുൽ കലാം എന്ന് പറഞ്ഞാൽ അറിഞ്ഞാലല്ലേ നമുക്ക് അവരോട് ഒരു ഭയങ്കര ഒരു മര്യാദയൊക്കെ തോന്നുള്ളൂ. അവരെ പറ്റി അറിഞ്ഞില്ലെങ്കിലോ അറിയില്ല. അത് കാരണം എനിക്ക് യാതൊരു പേടിയില്ല.